Kannur vision success സ്റ്റോറിയിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. സക്സസ് സ്റ്റോറി ടീം എന്നുള്ളത് കതിരൂരിലാണ്. കതിരൂർ ഗ്രാമത്തിന്റെ ഒരു കഥ പറയുകയാണ് ഞങ്ങൾ. ഒരു ധനകാര്യ സ്ഥാപനം ഒരു ഗ്രാമത്തിന്റെ സമസ്ത മേഖലകളിലും ഇടപെടുക. ആരോഗ്യം, വിദ്യാഭ്യാസം, സാഹിത്യം, മാലിന്യ നിർമ്മാർജ്ജനം, കൃഷി തുടങ്ങിയ സമസ്ത മേഖലകളിലൂടെയും ഇടപെട്ടുകൊണ്ട് ഏതാണ്ട് 25 ഗ്രാമങ്ങളെ ചേർത്തു പിടിച്ചുകൊണ്ട് സഞ്ചരിക്കുന്ന 7 പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള കതിരൂർ ബാങ്കിന്റെ വളർച്ചയുടെ പടവുകളിലൂടെയാണ് ഇന്നത്തെ സക്സസ് സ്റ്റോറിയുടെ സഞ്ചാരം. അങ്ങനെ കതിരൂർ ബാങ്കിന്റെ പടവുകൾ സഞ്ചരിക്കുമ്പോൾ അതിനൊരു നേതൃത്വം ഉണ്ടാകുമല്ലോ. അതിന്റെ കഴിഞ്ഞ 6 വർഷമായിട്ട് അതിനെ നയിക്കുന്നത് ശ്രീജിത്ത് ചോയൻ എന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം രാഷ്ട്രീയ ബാല്യകാലം മുതൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന ആളാണ്. നമ്മുടെ നടൻ ശ്രീനിവാസൻ പഠിച്ച കതിരൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ PTA-യുടെ പ്രസിഡന്റായിരുന്നു. വ്യത്യസ്ത മേഖലകളിലൂടെ സഞ്ചരിച്ച ആ പൊതുപ്രവർത്തകനാണ് കതിരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഇന്നത്തെ അമരക്കാരൻ. അപ്പോൾ നമുക്ക് കതിരൂർ ബാങ്കിനെയും അതിന്റെ സാരഥി ശ്രീജിത്ത് ചോയനെയും ഒന്നറിയാം സക്സസ് സ്റ്റോറിയിലൂടെ. പ്രേക്ഷകർക്കും ഒപ്പം ശ്രീജിത്ത് ചോയനും സക്സസ് സ്റ്റോറിയിലേക്ക് സ്വാഗതം. ശ്രീജിത്ത്, നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ ധനകാര്യ സ്ഥാപനം, ഇപ്പോൾ ഞങ്ങളുടെ ക്രൂ ഇവിടെ കയറി വരുമ്പോൾ, നിങ്ങളുടെ ആസ്ഥാനത്തേക്ക് കയറി വരുമ്പോൾ ഒരു കോർപ്പറേറ്റ് വലിയ രീതിയിലുള്ള കോർപ്പറേറ്റ് സ്ഥാപനങ്ങളെ വെല്ലുന്ന രീതിയിലുള്ള സംവിധാനങ്ങളെ കണ്ടത്. ഒരു ഗ്രാമത്തിന്റെ സ്പന്ദനമറിയുന്ന കതിരൂർ ബാങ്കിനെ അറിയാൻ, താങ്കളെ അറിയാൻ, എവിടെയാണ് ശ്രീജിത്ത് ചോയൻ ജനിച്ചത്?
ഞാൻ കതിരൂർ തന്നെയാണ്. കതിരൂര് പുല്ലോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പുല്ലോട് ആണ് ജനിച്ചത്. കതിരൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും കതിരൂരിന് ചുറ്റുവട്ടമുള്ള സ്കൂളിൽ തന്നെയാണ് പഠിച്ച് വളരുകയുണ്ടായത്. പിന്നെ എന്റെ എല്ലാ പ്രവർത്തനങ്ങളും കതിരൂരുമായി ബന്ധപ്പെട്ട് തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്.
കതിരൂർ കേന്ദ്രീകരിച്ച്.
കതിരൂർ കേന്ദ്രീകരിച്ച്.
എന്താണ് കതിരൂർ എന്ന ഗ്രാമത്തെക്കുറിച്ച് താങ്കളോടൊരു ചോദ്യം ചോദിച്ചാൽ, കതിരൂർ എന്ന ഗ്രാമം, കാരണം ഇപ്പം ഞങ്ങൾ കേട്ടത് കണ്ണൂർ തലശ്ശേരി നഗരത്തിൽ ഒത്തിരി മനുഷ്യരൊക്കെ കതിരൂരിലേക്ക് താമസം മാറ്റുന്നുണ്ട്. പണ്ടൊരു ഗ്രാമമായിരുന്നു, ഇത് പട്ടണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കതിരൂർ എന്താണ് എന്ന് ചോദിച്ചാൽ താങ്കൾ പറയുന്ന മറുപടി എന്താണ്?
കതിരൂർ എന്ന് പറഞ്ഞാൽ വളരെ സിൻസിയറായി ഏത് കാര്യവും ഏറ്റെടുക്കുന്ന ആൾക്കാരുള്ള പൊതുപ്രവർത്തകരുണ്ട്. എല്ലാവിധ ജനങ്ങളും വളരെ സിൻസിയറായി ഏറ്റെടുക്കുന്ന ഒരു പ്രദേശമാണ് എല്ലാ പ്രവർത്തനങ്ങളും. അത് കതിരൂരിൻ്റെ ഒരു പ്രത്യേകതയാണ്. വളരെ സുരക്ഷിതമായി ഏത് മതക്കാർക്കും ഏത് രാഷ്ട്രീയക്കാർക്കും ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കതിരൂർ. അത് കതിരൂരിൻ്റെ അനുഭവത്തിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത് നേരത്തെ കതിരൂർ ചുറ്റുവട്ടത്തു നിന്ന് തലശ്ശേരിയിൽ നിന്നും പോലും ജനങ്ങൾ ചേക്കേറുന്ന ഒരു സ്ഥലമായിട്ട് കതിരൂർ മാറിയിട്ടുണ്ട്. അത് കതിരൂരിൻ്റെ പ്രത്യേകതയാണ്. വളരെ സിൻസിയറായി ഈ മേഖലയിൽ ഇടപെട്ട് സാമൂഹ്യ പ്രവർത്തനം പോലും വളരെ ഭംഗിയായി നിർവഹിക്കുന്ന ഒരു പ്രദേശമാണ് കതിരൂർ. അതുകൊണ്ടാണ് ഈ കതിരൂരിൻ്റെ ഈ ഒരു പ്രത്യേകത.
അങ്ങനെ വരുന്നത്
എല്ലാത്തിലും എന്താണ് ഒരു പ്രത്യേക ടച്ച് ഉണ്ടാവും. കതിരൂർ ടച്ച് എന്ന് പറയുന്ന ഒരു പ്രത്യേകത എല്ലാത്തിലും ഉണ്ട്.
എല്ലാ മേഖലയിലും ഉണ്ട്.
അതുണ്ട്. കതിരൂർ ബാങ്കിനെ കുറിച്ച് പറഞ്ഞല്ലോ. കതിരൂർ ബാങ്ക് മാത്രമല്ല, കതിരൂർ ഗ്രാമപഞ്ചായത്താണ്. കതിരൂരിലെ വില്ലേജ് ഓഫീസ് ഒരു പ്രത്യേകതയാണ്. കതിരൂരിലെ KSEB office ഒരു പ്രത്യേകതയാണ്. Kathirur vocational higher secondary school വേറൊരു പ്രത്യേകതയാണ്. എല്ലാം അങ്ങനെയാണ്.
എന്താണ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു 2-3 പ്രത്യേകത പറയാൻ പറ്റുമോ?
ഇപ്പോൾ അത് ഈ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരവരെ മേഖലകളിൽ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ച് നാനാവിധ ജനങ്ങളെയും ഒരു വ്യത്യാസമില്ലാതെ ഒന്നടങ്കം ഒരു ചേർത്ത് പിടിക്കലിൻ്റെ ഒരു പ്രത്യേകമാണ്. നമ്മളെല്ലാം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ശ്രീ സൂര്യനാരായണ ക്ഷേത്രം. അതുപോലെ വേറൊരു സ്ഥലമാണ് ക്ഷേത്രങ്ങളുടെ ഗണത്തിലെടുത്തു കഴിഞ്ഞാൽ ശ്രീ കൂർമ്പ പുല്ലോട് ഭഗവതി ക്ഷേത്രം. ഇവിടെയെല്ലാം എന്താണ് എല്ലാ മതസ്ഥരും എല്ലാ ആൾക്കാരുടെയും പിന്തുണയോട് കൂടിയിട്ടാണ്. പുല്ലോട്ടും കാവ് എന്ന് പറയുന്ന കാവിലെ ഉത്സവം നടക്കുക, അത് പിന്നെ ഒരു ഹിന്ദു വിശ്വാസപ്രകാരമാണ് ആ പരിപാടിയെങ്കിലും എല്ലാ അവിടുത്തെ ആഘോഷത്തിൻ്റെ പിറകിലും മുസ്ലിം സമുദായത്തിൻ്റേതായ കയ്യൊപ്പ് ചാർത്താണ്ടാണ് പരിപാടി നടക്കൂല. അവിടുത്തെ ഘോഷയാത്ര നടത്തുകയാണ്. ഘോഷയാത്രയും പരിപാടിയും അവിടുത്തെ ഇതെല്ലാം നടക്കുമ്പോൾ അവിടുത്തെ പള്ളി കമ്മിറ്റിയും ആൾക്കാരെല്ലാം വർഷങ്ങളായിട്ട്, ഇന്ന് മാത്രമൊന്നുമല്ല വർഷങ്ങളായിട്ട് അവരെ സ്വീകരിക്കുകയും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രത്യേക നാടാണ് കതിരൂർ.
കഴിഞ്ഞ പറയുമ്പോൾ കലാകാരന്മാർ, ഈ ചിത്രകാരന്മാരുടെ ഒരു മണ്ണ് എന്ന് പറയുന്നുണ്ടല്ലോ.
ചിത്രകാരന്മാരുടെ മണ്ണാണ്. ചിത്രകാരന്മാരുടെ മണ്ണിലോട്ടാണ് കതിരൂർ ഗ്രാമപഞ്ചായത്ത് ഒരു വലിയൊരു ആർട്ട് ഗാലറി, അത് പഞ്ചായത്ത് മെമ്പറായി ഞാൻ നിൽക്കുന്ന നമ്മൾ ഉണ്ടാകുന്ന സമയത്താണ് അത് ആരംഭം കുറിക്കുന്നത്. ആർട്ട് ഗാലറി കതിരൂർ നിലനിൽക്കുന്നത്. വലിയൊരു ഹാള് ആർട്ടിന് വേണ്ടിയിട്ട് ഗാലറിക്ക് വേണ്ടി വിട്ടു നൽകുക എന്ന് പറഞ്ഞാൽ അതൊരു മനസ്സാണ്. അത് ചിത്രകാരന്മാരുടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഉരുത്തിരിഞ്ഞു വന്നതാണ്. എനിക്കൊന്ന് കേരളത്തിലല്ല ഇന്ത്യയിൽ ഇത്രയും തുടർച്ചയായി എക്സിബിഷൻസും ചിത്രകാരന്മാരുടെ സംഗമവും ഓരുടെ എന്താണ് സെമിനാറും കാര്യങ്ങളെല്ലാം സംഘടിപ്പിക്കുന്ന ഒരു സ്ഥലവും ഈ കേരളത്തിലുണ്ടാവില്ല. സത്യസന്ധമായിട്ട് പറയാം, കേരളത്തിലുണ്ടാവില്ല.
ഇത് ചിത്രകാരന്മാരുടെ ഒരു ഗ്രാമമാണ്.
ആ ചിത്രകാരന്മാരുടെ ഗ്രാമമാണ്.
ഈ സാഹിത്യവുമായി ഈ ഗ്രാമത്തിന് എങ്ങനെയാണ് ടച്ച് വരുന്നത്?
സാഹിത്യകാരന്മാരെല്ലാം ഇപ്പം കതിരൂരിലെ പ്രധാനപ്പെട്ട ഒന്ന് നമ്മൾ VVK Kathirur school വളരെ പഴയ കാലത്തെ നിലനിൽക്കുന്ന ശ്രീനിവാസനെല്ലാം പഠിച്ച സ്കൂൾ.
ശ്രീനിവാസനൊക്കെ പഠിച്ച സ്കൂളാണ്.
അവിടെ തന്നെ ഈ പിന്നെ കെ പാനൂർ, കെ തായാട്ട് അതുപോലുള്ള കൂട്ടരെല്ലാം പഠിച്ച സ്കൂളാണ്. അതുപോലെ ഈ VVK ഇവരെല്ലാം ഇവിടെ ഇല്ലാണ്. ഇപ്പം സഞ്ജയൻ്റെ ശവകുടീരം അടക്കം ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമാണ്. സഞ്ജയൻ്റെ ശവകുടീരം കതിരൂരാണ്. കതിരൂർ പുല്ലോടാണ്, എൻ്റെ നാട്ടിലാണ്. അവിടെ ആ സഞ്ജയൻ്റെ
സഞ്ജയന്റെ തലശ്ശേരിയാണ് എല്ലാവരും പറയുക,
കതിരൂരാണത്.
കതിരൂരാണ്
മാണിക്കോത്ത് തറവാട് എന്ന് പറഞ്ഞാൽ പുല്ലോട്ടാണ്. ഇപ്പോൾ ആട സഞ്ജയൻ്റെ മറവ് ചെയ്ത സ്ഥലത്ത് ഒരു പിന്നെ ഒരു ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്, അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഉണ്ടല്ലേ.
മാണിക്കോത്ത് തറവാട് എന്നാണ്.
കളരിയും അതുപോലെ തന്നെ പ്രശസ്തമാണ്.
കളരിയാണ്. കളരിക്കും ഇപ്പോൾ നമ്മൾ കതിരൂര് പൊന്നിത്തങ്കം എന്നെല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും ഇവിടെ ചെറുപ്പത്തിലേ കളരി കുണ്ടും കാര്യങ്ങളും എല്ലാം പ്രവർത്തിക്കും. കളരി ഗുരുക്കന്മാരും പിന്നെ ഇവിടെ എല്ലാ ചെറുപ്പക്കാരും ഒരു കുട്ടികളും വളർന്നു വരുന്ന സമയത്ത് കളരി പഠിച്ചിട്ടുണ്ടാവും. നമ്മളെല്ലാവരും
നിങ്ങളും കളരി പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടുണ്ട്, ചെറുപ്പകാലത്തിൽ പോയിട്ടുണ്ട്. അങ്ങനെ കളരി പഠിക്കാതെ കൂട്ടർ ആരുമില്ല. ഇവിടെ ഒരുപാട് ഗുരുക്കൾ നമ്മളുണ്ട്. നാണുഗുരുക്കൾ അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ടാണ്. നാണുഗുരുക്കളുടെ ശിഷ്യത്വം സ്വീകരിച്ചിട്ട് നാണുഗുരുക്കളുടെ മകനാണിപ്പോൾ ഒരു കളരി നടത്തിക്കൊണ്ടു പോകുന്നത്. ശൈലേഷ് ഗുരുക്കൾ ഇവിടെ ഒരു പ്രധാന ആളാണ്. സ്ഥിരമായിട്ട് ശബരിമലയിൽ പോയിട്ട് പിന്നെ അവിടെ ഈ കളരി അഭ്യാസം നടത്തുന്ന ആളാണ് ശൈലേഷ് ഗുരുക്കൾ. ഇപ്പം വിയറ്റ്നാം ഗവൺമെൻറ് ഇറക്കിയ ഒരു സ്റ്റാമ്പിൽ ശൈലേഷ് ഗുരുക്കളുടെ ഒരു പ്രത്യേക ഇത് വന്നിട്ട്, അല്ല ശൈലേഷ് ഗുരുക്കളല്ല, ഈ പറയുന്ന
കളരിയുടെ
കളരിയുടെ നമ്മളെ
കതിരൂരുമായി ബന്ധം ഇവിടുത്തെ കതിരൂരുകാരന്റെ വിയറ്റ്നാമില്.
സതുഗുരുക്കളുടെ കതിരൂരുകാരുടെ സതുഗുരുക്കളുടെ, ശൈലേഷ് ഗുരുക്കളുടെ സതുഗുരുക്കളുടെ ഇത് വന്നിട്ടുണ്ട്. അങ്ങനെ ഈ കളരീരിൻ്റെ പാരമ്പര്യം, പിന്നെ നമ്മളെല്ലാം ചെറുപ്പത്തിലെ ഉള്ള ഒരുപാട് അനുഷ്ഠാനങ്ങൾ, കലകൾ ഇപ്പോഴും സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് കതിരൂർ. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു പ്രത്യേകത നമ്മുടെ എല്ലാം വളർച്ചയ്ക്ക്, അല്ലെ കതിരൂരിൻ്റെ വളർച്ചയ്ക്ക് ഗുണകരമായിട്ടുണ്ട്.
താങ്കളുടെ ബാല്യം, മാതാപിതാക്കളൊക്കെ
എൻ്റെ അമ്മ അച്ഛനും ബീഡി പണിക്കാരാണ്.
എന്താണ് അമ്മയുടെ അച്ഛൻ്റെ പേര്?
അമ്മേൻ്റെ പേര് പിന്നെ ശാരദ ആണ്, ചോൻ ശാരദ. അച്ഛൻ്റെ പേര് മേപ്പാട്ട് നാണു.
മേപ്പാട്ട് നാണുവിനും ശാരദക്കും എത്ര മക്കളാണ്?
മൂന്നാൾക്കാരാണ്.
മൂന്നാൾ. നിങ്ങൾ എത്രാമത്തെ ആളാണ്? നിങ്ങൾ എത്ര പേരാണ്?
ഞാൻ ഏറ്റവും ഇളയ ആളാണ്.
ഏറ്റവും മറ്റുള്ളവരൊക്കെ എന്ത് ചെയ്യുന്നു?
മറ്റേ മൂത്തയേട്ടൻ ഒരു പേര കോളേജ് അധ്യാപകനാണ്. ഇപ്പോഴും സ്വന്തമായിട്ട് പേര കോളേജും കാര്യങ്ങളും നടത്തുന്നുണ്ട്. പിന്നെ നടുവത്തെ ആൾ ഒരു NTDF എല്ലാം കഴിഞ്ഞ് സ്വന്തമായിട്ട് ബാംഗ്ലൂരിൽ മൂന്ന്
മൂന്ന് ആൺകുട്ടികളാണ്. മൂന്ന് എല്ലാവരും മാരീഡാണ്.
മാരീഡാണ്.
പിന്നെ ഈ നിങ്ങളുടെ ബാല്യകാല വിദ്യാഭ്യാസമൊക്കെ, പ്രൈമറി തലമൊക്കെ, സ്കൂൾ വിദ്യാഭ്യാസം കതിരൂർ തന്നെയായിരുന്നു.
കതിരൂർ തന്നെയാണ്.
എന്തായിരുന്നു താങ്കളുടെ ആ കാലഘട്ടത്തിലോ? ഇന്നത്തെ കതിരൂരല്ലല്ലോ അന്ന്. നിങ്ങൾ ഈ പറയുന്ന തിറയും അതുപോലെ തന്നെ കളരിയും കലയും സാഹിത്യവും ചിത്രകലയും കൃഷിയും ഒക്കെ ഇഴചേർന്ന് നിൽക്കുന്ന ഈ ഗ്രാമത്തിലെ താങ്കളുടെ ബാല്യം എന്ന് പറയാം.
ബാല്യകാലം വളരെ ആസ്വാദകരമായ ഒരു കാലമാണെന്ന് ബാല്യകാലം. കാരണം കളിയും നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഉത്സവങ്ങളും സന്തോഷവും സന്തോഷത്തിന്റേതായ നാളാണ്. അത് തീർച്ചയായിട്ടും ബാല്യകാലത്തെ ആ സന്തോഷം വളർന്നു വരുന്നതിനനുസരിച്ച് ഉണ്ടാവില്ല. ആ ബാല്യകാലം പൂർണ്ണമായിട്ടും ആസ്വദിച്ച് തന്നെയാണ് നമ്മളെല്ലാം വളർന്ന് വന്നിട്ടുള്ളത്. നമ്മളെല്ലാം പഠിച്ചിട്ടുള്ളത് സാധാ സ്കൂൾസിലാണ്. പുല്ലോട് കതിരൂർ LP സ്കൂളിൽ തുടങ്ങി, കതിരൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടങ്ങി, പിന്നെ എന്താണ് വിവിധ മേഖലകളിലേക്ക് പോവുക ചെയ്തിട്ടുള്ളത്. അന്നേരം കതിരൂരിൽ നിന്ന് പുല്ലോട് നിന്ന് നോക്കിയാൽ അങ്ങ് എരുവട്ടിപ്പാലം വരെ നിറഞ്ഞ് നിൽക്കുന്ന, പൂത്തൊലിഞ്ഞ് നിൽക്കുന്ന ആകർഷകമായ വയലുകളും നെൽവയലുകളും എല്ലാം നമുക്ക് കാണാം. നമ്മളെല്ലാം ചെറുപ്പത്തിൽ വയലിൽ കൃഷിയെടുക്കുന്നത് മസ്റ്റാണ്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ കണ്ടം എന്താണ് ഈ പറയുന്ന ജനുവരി ടു മെയ് വരെയുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്തിരിക്കണം.
ഏത് കുട്ടികൾ പോലും?
കുട്ടികൾ പോലും, അതൊരു കൾച്ചറാണ്. കൃഷി ചെയ്തിരിക്കണം, കുട്ടികൾ പോലും ചെയ്തിരിക്കണം. നമ്മളെല്ലാം വീട്ടിന്റെ പിറകിൽ കശുവണ്ടി മേഖലയാണ്, ഒരുപാട് കശുവണ്ടി മേഖലയാണ്. കശുവണ്ടി പെറുക്കുകയും കൃഷിയും ഈ ഒഴിവ് സമയത്ത് നമ്മൾ പ്രധാനമായി ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ്.
ശ്രീത്ത്, ഈ പഠനകാലത്തുള്ള നിങ്ങൾ ഇന്ന് കുട്ടികളൊക്കെ പഠിക്കുന്നത് ഭയങ്കര ഹൈടെക് സംവിധാനങ്ങളിലാണ്. താങ്കളൊക്കെ പഠിക്കുന്ന ആ കാലഘട്ടത്തിലെ സ്കൂളും അധ്യാപകരും ജീവിത സാഹചര്യവും, ഇന്ന് യൂണിഫോം ഉണ്ട്, ബട്ടൺ ഉണ്ട്, ഷൂ ഉണ്ട്, ഹൈടെക് ലാപ്പിലടക്കമാണ് കുട്ടികൾ പഠിക്കുന്നത്. താങ്കൾ പഠിക്കുന്ന കാലഘട്ടത്തിലെ ആ ഒരു നാടും ആ ഒരു പഠനകാലവും ഒന്ന് പറയാൻ പറ്റുമോ, എങ്ങനെയൊക്കെയാണെന്നുള്ളത്?
നമ്മൾ പഠിക്കുന്ന കാലം നിങ്ങൾ പറഞ്ഞ പോലെ ദാരിദ്ര്യത്തിലാണ്. ഈ കൂലിപ്പണി എടുത്തിട്ട് കഷ്ടപ്പെടുന്ന മാതാപിതാക്കൾ നൽകുന്ന ചെറിയ സഹായത്തിന്റെ പേരിലാണ് നമ്മളെല്ലാം അന്ന് പഠനകാലം മുന്നോട്ട് പോയത്. ആ കാലഘട്ടത്തിൽ ദാരിദ്ര്യമുണ്ട്, ഭക്ഷണം കിട്ടായ്മയുണ്ട്, പ്രയാസങ്ങളുണ്ട്, സ്കൂൾസിന്റെ പരിമിതികളുണ്ട്, എല്ലാം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നേരെ മറിച്ചാണ്. ഇപ്പോൾ കതിരൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ PTA പ്രസിഡൻ്റായിട്ട് നിൽക്കുമ്പോൾ നമ്മളെ പഴയ കാലത്തിന്റെ ഓർമ്മകളിൽ നിന്നുകൊണ്ട് തന്നെയാണ് സ്കൂളിനെ മാറ്റിയെടുക്കാനുള്ള ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയത്. അങ്ങനെയാണ് സ്റ്റേറ്റ് PTA award ഈ കേരളത്തിലടക്കുന്ന ഒരു ഗവൺമെൻറ് സ്കൂളിൽ ഈ കണ്ണൂർ ജില്ലയിൽ ആദ്യമായി ലഭിക്കുന്നത് കതിരൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളാണ്. അന്ന് അബ്ദുറബ്ബ് മിനിസ്റ്റർ എടുക്കുന്ന നമ്മളെ സ്റ്റേറ്റ് PTA 4 ലക്ഷം ഉറുപ്പ്യുണ്ട്. സ്റ്റേറ്റ് PTA award PTAക്ക് ഇങ്ങനത്തെ പൈസ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. സ്കൂളിന്റെ ആകെ അന്തരീക്ഷം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കതിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മളത് ചെയ്തതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പഴയ കാലത്ത് കളിക്കാനൊരു ഗ്രൗണ്ടില്ലായിരുന്നു. ഏതെങ്കിലും ഒരു സ്ഥലം വയൽ മൂർന്നു കഴിഞ്ഞാലാണ് നമ്മൾ കളിക്കാൻ പോവുക. പക്ഷേ ആ കതിരൂരിനൊരു ഗ്രൗണ്ട് കിട്ടിയപ്പോൾ അവിടെ നമ്മളെന്താ ടാലൻറ്റ് ഹണ്ട് എന്ന് പറയുന്ന ഒരു പരിപാടി തുടങ്ങി. പലരും എതിർത്തിരുന്നു. കാരണം അതായത് അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ നിർബന്ധമായിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളും സ്പോർട്സ് അഭ്യസിക്കണം എന്നതിൻ്റെ ഭാഗമായിട്ട് ആ പരിപാടി നടത്തിയത്. അന്നത് പിന്നെ ദ്രോണാചാര്യ അവാർഡ് ജേതാവാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം വരാത്ത ഒരു മനുഷ്യന്മാർ സ്പോർട്സ് രംഗത്ത് ഒരു പ്രതിഭകളും കതിരൂർ എത്തായ്മയില്ലായിരുന്നു. എല്ലാവരും വന്നിന്. PU ചിത്ര വന്നിന്, പിന്നെ PT Usha, Anju Bobby George, എല്ലാവരെയും സംഘടിപ്പിച്ചിട്ടാണ്. അതായത് ഒരു ആകർഷകമായ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു. അതായത് ഗ്രാമങ്ങളിൽ നിന്നടക്കം കുട്ടികൾ രാവിലെ 5 മണിക്ക് ഇരുട്ടത്ത് ഇന്ന് എല്ലാ പ്രതിസന്ധികളും മറികടന്നുകൊണ്ട് സൈക്കിളും എടുത്തിട്ട് കതിരൂർ വരിക. അതൊരു ഇനി അത് ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു പ്രോഗ്രാമായിരുന്നു അന്ന് കതിരൂർ വൊക്കേഷണൽ നടത്തിയിട്ടുണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ടും ബാക്ക്വേർഡ് സ്റ്റുഡൻസിനെ മുമ്പോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ജ്യോതിർഗമയ എന്ന പരിപാടി നടത്തുകയും അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ സ്കൂൾ അധികാരികളും അധ്യാപകരും PT എല്ലാം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത് കൊണ്ടാണ്. കാരണം നമ്മളെ ബാല്യകാലം വെച്ചിട്ടാണ്. അന്ന് നമുക്ക് നല്ലൊരു സ്പോർട്സ് അധ്യാപകൻ ഉണ്ടാവും, പക്ഷേ ഒരു തരത്തിലും നമ്മൾ മൂവ് ചെയ്തിട്ടില്ല. ആ കാലത്ത് നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു കാലം ഉണ്ടാകണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആ പ്രവർത്തനങ്ങൾ നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സ്റ്റേറ്റ് PT award വാങ്ങാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ആ കാലത്ത് PTA പ്രസിഡൻ്റായി നിൽക്കാനും കഴിഞ്ഞു.
ഈ ജ്യോതിർഗമയ എന്ന് പറയുന്ന ആ പ്രൊജക്റ്റ് എങ്ങനെയാണ്? കാരണം നിങ്ങൾ പറയുന്നുണ്ട് ആദ്യ നിങ്ങളുടെയൊക്കെ ബാല്യകാലം എന്ന് പറഞ്ഞാൽ പട്ടിണിയുടെ കാലമാണ്. PT master ഉണ്ടെങ്കിലും ഒരിക്കൽ പോലും കളിക്കളമില്ല, കളിയില്ല, ആ പോസ്റ്റ് മാത്രമേ ഉള്ളൂ.
ഇല്ല,
ഈ ജ്യോതിർഗമയ അതൊക്കെ എങ്ങനെയാണ് വിഭാവനം ചെയ്തത്?
ജ്യോതിർഗമയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക്വേർഡ് സ്റ്റുഡൻസ് ഇഷ്ടം പോലെ ഉണ്ടാവും. ദാരിദ്ര്യം കൊണ്ട് മാത്രം സ്കൂള് പിന്നെ പറഞ്ഞയക്കുന്ന വല്ലാതെ പ്രതിസന്ധി അനുഭവിക്കുന്ന സ്റ്റുഡൻസിനെ അവരെ പഠനത്തിൽ വളരെ ബാക്ക്വേർഡായിരിക്കും. അവരെ എന്താണ് മുമ്പിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ടീമുണ്ടാക്കി അവർക്ക് ആദ്യമേ ഈ ബേസ് എഡ്യൂക്കേഷണൽ ബേസ് ഉണ്ടാക്കിയിട്ട് അവരെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതിൻ്റെ അകത്ത് ജ്യോതി കേളോത്തുണ്ടല്ലോ, ഇപ്പം ആ ജ്യോതി ടീച്ചറാണ് അതിൻ്റെ നേതൃത്വം കൊടുത്തത്. അതുപോലെ കാരായി വിജയൻ മാഷ്, സദാനന്ദ മാഷ്, നല്ല നല്ല എന്തിനും പറ്റുന്ന ഡെഡിക്കേറ്റായ അധ്യാപകന്മാർ ആ കാലത്ത് സ്കൂളിൽ ഉണ്ടായിരുന്നു. ആ ജ്യോതിർഗമ വല്ലാണ്ട് ഗുണം ചെയ്ത് കുട്ടികളെ ഒരു അപ്ഗ്രേഡ് ചെയ്യുന്നതിന് ആ പദ്ധതി സഹായിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഈ PT പ്രസിഡൻ്റായപ്പോൾ ഈ പറഞ്ഞ ജ്യോതിർഗമയ ഉൾപ്പെടെ കുട്ടികളെ ചേർത്ത് നിർത്താനുള്ള പണികൾ നിങ്ങൾ എടുത്തു എന്ന് പറഞ്ഞല്ലോ. നിങ്ങളുടെ ബാല്യകാലത്ത് ഒരിക്കലും മറക്കാനാകാത്തൊരു സങ്കടം, ഒന്ന് ഭക്ഷണം, പഠനം, സമൂഹത്തിൽ ഇറങ്ങിയപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ എന്നിവ വെച്ച് ഒരിക്കലും മറക്കാനാകാത്ത, ഇന്നത്തെ കാലത്ത് ഒരിക്കലും നേരിടേണ്ടി വരാത്ത ഒരനുഭവം പങ്കുവെക്കാൻ പറ്റും. എല്ലാ മനുഷ്യർക്കും ഇന്ന് നമ്മൾ വേറെ ലെവലിലേക്ക് ഉയർന്നു, അങ്ങനെ ഓർമ്മയിൽ നിന്ന് ഉള്ള ഒരു അനുഭവം പറയാൻ പറ്റും മാതാപിതാക്കളടക്കമുള്ള ജീവിതത്തിൽ?
ഒരുപാട് അനുഭവങ്ങളുണ്ട്.
എന്നാലും മനസ്സിലിടയ്ക്കിപ്പം
അത് മനസ്സിൽ ഒരു കൃത്യമായിട്ട് ഒരു വസ്ത്രങ്ങൾ നമുക്ക് ആ കാലഘട്ടത്തിൽ ഉണ്ടായില്ല. അമ്മേൻ്റെയും അച്ഛനും ഈ കൂലിപ്പണിയെടുത്ത് കിട്ടുന്ന തുച്ഛമായ കാശ് കൊണ്ടാണ് നമ്മളിന്ന് ജീവിച്ച് പോകേണ്ടി വന്നിട്ടുള്ളത്. നല്ല പുസ്തകങ്ങൾ ഓരോ പരിമിതിക്ക് നിന്നുകൊണ്ട് തരുന്ന പുസ്തകങ്ങളാണ് അന്ന് ഉപയോഗിച്ചിട്ടുള്ളത്. പലപ്പോഴും എന്താണ് പാഠപുസ്തകങ്ങൾ നമ്മൾ ഒരിക്കൽ പോലും പുതിയൊരു സാധനത്തിൻ്റെ മണം നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല പുതിയൊരു പാഠപുസ്തകത്തിൻ്റെ. കാരണം പഴയ പാഠപുസ്തകം അത് ഒന്നോ രണ്ടോ മൂന്നോ കൈകളിൽ നിന്ന് മാറി മാറി വരുന്ന പാഠപുസ്തകങ്ങളാണ്, ടെക്സ്റ്റ് ബുക്കുകളാണ് നമുക്ക് ലഭിക്കുക. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഒരുപാട് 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 അനുഭവങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. പഠനത്തിൻ്റെ കാര്യത്തിൽ വലിയ മികച്ച രീതിയിലൊന്നും അല്ലെങ്കിലും പിന്നീട് എന്താണ് നമുക്കതൊരു പ്രതിസന്ധിയാകാതെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എടുത്ത് പറയേണ്ടത്.
നിങ്ങൾ പറഞ്ഞല്ലോ പുതിയ പുസ്തകത്തിൻ്റെ ഒരു ടെക്സ്റ്റ് ബുക്കിൻ്റെ മണം അനുഭവിക്കാൻ പറ്റാത്ത ബാല്യം എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ടെക്സ്റ്റ് ബുക്ക് തേടി നമ്മൾ പോവുകയല്ലേ വെക്കേഷൻ കാലത്ത്, അടുത്ത വർഷം ജയിക്കുന്ന, അങ്ങനെ ടെക്സ്റ്റ് ബുക്ക് തേടി ഏതെങ്കിലും ക്ലാസ്സിലേക്ക് നടന്ന് വീടുകൾ, പല വീട്ടിലും മുതിർന്ന കുട്ടികൾ പാസ്സായവരെ കണ്ടുപിടിക്കണമല്ലോ, പുസ്തകം ഉണ്ടോ എന്ന് ചോദിക്കണം, ഫോണില്ലല്ലോ വിളിച്ചു ചോദിക്കാൻ, നിൻ്റെ പുസ്തകം ഉണ്ടോ, അങ്ങനെ പോയി ചോദിച്ച അനുഭവങ്ങൾ മനസ്സിലേതാണ്?
അതെ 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 അതെ. ഓ, മനസ്സിൽ ഇഷ്ടം പോലെ ഉണ്ട്.
എപ്പോഴും തങ്ങി നിൽക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടിയുടെ അടുത്ത് പോയപ്പോൾ അവർ ചിലപ്പം ഏറ്റവും പുതിയ പുസ്തകം നന്നായി പൊതിഞ്ഞ് സൂക്ഷിച്ചൊരു കുട്ടി ഉണ്ടാവും, ചിലപ്പോൾ ഒരു ഏറ്റവും കീറിപ്പറഞ്ഞൊരു പുസ്തകവും നിങ്ങൾ വാങ്ങിയിട്ടുണ്ടാവും, നന്നായി പൊതിഞ്ഞൊരു പുസ്തകവും വാങ്ങിയിട്ടുണ്ടാവും, ഒരു കീറിപ്പറഞ്ഞ പുസ്തകവും വാങ്ങിയിട്ടുണ്ടാവും.
ആ
അങ്ങനെയുള്ള ഓർമ്മകൾ എന്താണുള്ളത്?
എനക്ക് ഓർമ്മയുണ്ട്, ഈ നമ്മൾ മുണ്ടുടുക്കുക അന്ന് SLCക്ക് പഠിക്കുമ്പോഴേ തരും മുണ്ട്. അതുവരെ നമ്മൾ ട്രൗസർ ഉടുക്കണം, ട്രൗസറാണ്. അന്നേരം മുണ്ടുടുക്കുന്നത്, മുണ്ടുടുത്തിട്ട് ആദ്യത്തെ ദിവസം തന്നെ 10ാം ക്ലാസ് കയറുമ്പോൾ അമ്മയെല്ലാം മുണ്ട് മേടിച്ചു തരും, മുണ്ടുണ്ടല്ലോ. അത് പക്ഷേ ഇന്നത്തെ പോലെ ഉറച്ചു നിൽക്കൂല, ആദ്യത്തെ അനുഭവമാണല്ലോ. മുണ്ട് കഴിഞ്ഞ് വീണിട്ട് ട്രൗസർ തന്നെ പോയപ്പോൾ ഉള്ളൊരു അനുഭവം നമ്മളെ സംബന്ധിച്ചിടത്തോളം.
എവിടെയാ ക്ലാസ്സിലാണോ?
ആ ട്രൗസർ നല്ലൊരു ട്രൗസർ, അതിൻ്റെ അടിയിലിട്ട ട്രൗസർ തീർച്ചയായിട്ടും എൻ്റെ ഒരു ചങ്ങായിൻ്റെ ട്രൗസറാണ്. അതാണ് ആ
ചങ്ങാതിൻ്റെ ട്രൗസർ ഇട്ടിട്ട് സ്കൂളിൽ പോവാ.
ചങ്ങാതിൻ്റെ ട്രൗസർ എന്ന് പറഞ്ഞാൽ നമ്മൾ കബഡി കളിക്കുമ്പോൾ ചങ്ങാതി തന്ന ട്രൗസറാണ് അന്ന് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചെറുപ്പത്തിലേ നമ്മളെല്ലാവരും അധ്വാനിക്കും. എൻ്റെ 3 ഏട്ടന്മാരും അധ്വാനിക്കുന്ന കുട്ടികളാണ്. പഠിക്കുമ്പേ ഞാൻ SLCക്ക് പഠിക്കുമ്പോൾ കൂലിപ്പണിക്കെല്ലാം പോകുന്നുണ്ട്. പിന്നെ എൻ്റെ മൂത്തയാൾ ഞാനും ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ കല്ല് കൊത്തിയിട്ട്, കല്ല് കൊത്തൽ നമ്മൾ എന്തെങ്കിലും ഒരു പണിക്ക് പോകണോ, നമ്മുടെ ചെറുപ്പക്കാർ സ്കൂൾ വെക്കേഷൻ കാര്യങ്ങളുണ്ടായാലും നമ്മുടെ നാട്ടിലെ SLC കഴിഞ്ഞവൻ നിർബന്ധമായിട്ട് അത് ഒരു സ്ഥലത്തും ഉണ്ടാവില്ല. നമ്മൾ പുല്ലോടിൻ്റെ ഒരു പ്രത്യേകതയാണ്, പുല്ലോട്ടിലെ ഏത് മാഷും ഏത് പ്രൊഫസറായി വന്നവനും ഏത് നിലവാരത്തിലെത്തിയ ആളും ഒരു വെക്കേഷൻ ടൈമിൽ വെറുതെ നടക്കൂല, പണിക്ക് പോയിരിക്കും. ആടെയാണ് നമ്മളെ കണാരി മേസ്ത്രി എന്ന് പറയുന്ന വലിയ പിന്നെ കിണർ മേസ്ത്രി നിലനിൽക്കുന്ന ആളാണ്. ഇപ്പോൾ ഇവൻ കാരായി രാജനടക്കം എനിക്കറിയാം, DYFIൻ്റെ നേതൃത്വത്തിലെടുക്കുമ്പോൾ പിന്നെ DYFIൻ്റെ ബ്ലോക്ക് സെക്രട്ടറി ആയിട്ട് തലശ്ശേരിയിൽ നിന്ന് തിളങ്ങുന്ന സമയത്ത് ഉർക്കത്തൊരു തോർത്തുണ്ടാവും. കാരണം പണിക്ക് പോയിട്ട് ആ കാരായി രാജൻ റബ്കോ ചെയർമാൻ അടക്കം ഞാൻ പറയുന്നതാണ്, എല്ലാവരും ഇപ്പോൾ MC പവിത്രനായാലും കാരായി രാജനായാലും എല്ലാവരും പണിയെടുത്തിട്ട് മാത്രമാണ് സംഘടന.
കാരായി രാജന്റെ ഇപ്പോഴത്തെ റബ്കോന്റെ ചെയർമാൻ ഒരു തോർത്തരയിലുണ്ടാവും.
ആ കാരായി രാജനെ തോർത്ത് അരയെ കെട്ടി എന്താണ് കിണർ പണിക്ക് പോയ അനുഭവങ്ങൾ.
ആ
പണിയെടുക്കാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ഒരു എന്താണ് വിദ്യാർത്ഥിയോ അല്ലെങ്കിൽ ആ കാലത്ത് ഉണ്ടായിരുന്നില്ല.
ഷോ,
ഞാൻ പിന്നെ നന്നായി കല്ലുകൊത്തും, കിണർ പണിക്ക് പോയിട്ടുണ്ട്, ബീഡിപ്പണി അറിയുന്ന ആളാണ്. വീട് തിരക്കും. എൻ്റെ ഏട്ടൻ NTDF കാരനാണ്. NTDF കിട്ടേണ്ടിക്ക് അന്നത്തെ കാലത്ത് നല്ല മാർക്കും പിന്നെ നല്ല ഇതാണ്.
അന്നത്
NTDF പോയി പിന്നെ ഒരു ആഴ്ചക്ക് 2 ദിവസമായിട്ട് ലീവ് കിട്ടും. പക്ഷെ ആ 2 ദിവസം ഇവരുടെ വന്നിട്ട് 1000 ബീഡി തിരക്കും. 1000 ബീഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ രാജാവ് 1000 ബീഡി തിരക്കുന്ന ആൾ.
പെണ്ണ് കിട്ടും, പെട്ടെന്ന് പെട്ടെന്ന് പെണ്ണ് കിട്ടും അല്ലേ?
ആ ആ ഓ അതെ അതെ.
ആ കാലം ദിനേശിൽ വർക്ക് ചെയ്ത ഇന്നത്തെ തലമുറ ഇതൊന്ന് കേൾക്കണം കേട്ടോ, കേട്ടിരിക്കണം ശ്രീജിത്തിൻ്റെയൊക്കെ വാക്കുകൾ. ശ്രീജിത്ത്, ഈ മാതാപിതാക്കളെ കുറിച്ചിട്ടുള്ള ഒരു ഓർമ്മ എങ്ങനെയാണ്? ഇന്ന് എല്ലാം തരുന്നവരാ മാതാപിതാക്കൾ, ചോദിക്കണ്ട. എൻ്റെ മക്കൾക്ക് സർവ്വസന്നാഹങ്ങളും ഒരുക്കാൻ തന്ത്രപ്പെടുന്ന പെടാപ്പാടുപെടുന്ന ATMകളാണ് ഇന്നത്തെ അച്ഛനും അമ്മയും. നിങ്ങളുടെ അച്ഛനും എങ്ങനെയായിരുന്നു? അന്നത്തെ കാലത്തെ അച്ഛനമ്മമാരുടെ പെരുമാറ്റം, രീതികൾ, നിങ്ങളെ ചേർത്ത് പിടിക്കൽ എങ്ങനെയായിരുന്നു? അടി കിട്ടിയിട്ടുണ്ടോ?
ഓ, അടി കിട്ടാതെ ആരും നമ്മൾ ഈ കാലഘട്ടത്തിൽ ആരും വളർന്നിട്ടുണ്ടാവില്ല. ശകാരങ്ങളും അടിയും നല്ലത് ചെയ്താൽ പോലും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിന് പകരം നമ്മളെ കുറ്റങ്ങൾ പൂർണ്ണമായിട്ട് എന്താണ് അത് ഭാവിയിൽ ഉണ്ടാവരുത് എന്ന കാഴ്ചപ്പാടിൽ തീർച്ചയായിട്ടും അതിനോട് പ്രതികരിച്ചിട്ട് തന്നെയാണ് എല്ലാവരും വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് പ്രതിസന്ധിയും ഈ കാലത്ത് ഫേസ് ചെയ്യാനുള്ളൊരു മനസ്സ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. സോഫ്റ്റ് കോർണറിലൊന്നുമല്ല, നമ്മളോട് സ്നേഹം ഉണ്ടാവും, ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം ഉണ്ടാവും. ഇപ്പം പെന്നിൽ അന്ന് മഷി നിറയ്ക്കുന്ന പെന്നാണല്ലോ, മഷിക്ക് പോലും ഒരു 5 റുപ്യ ആണെങ്കിൽ 5 രൂപ മാത്രം തന്ന് അതിനെക്കുറിച്ച് അന്വേഷിച്ച് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. കാരണം ഓരോ സംബന്ധിച്ചിടത്തോളം അത്രേ വരുമാനമുള്ളൂ. ആ വരുമാനം കൊണ്ട് മൂന്നാൾക്കാരെ മുമ്പോട്ട് നയിക്കണം. ജീവിതത്തിൻ്റെ എല്ലാ ചെലവുകളും എന്താണ് വഹിക്കേണ്ടതായിട്ടുണ്ട്. കാരണം തീർച്ചയായിട്ടും പഴയത്തെ തലമുറ തീർത്തും വ്യത്യസ്തമായിട്ടാണ് പുതിയ തലമുറയെ മാതാപിതാക്കൾ പോയി ഞാനടക്കം എന്താണ് വളർത്തിക്കൊണ്ടുപോകുന്നത് എന്നുള്ളത് തന്നെയാണ്. ആ സ്നേഹം തിരിയണമെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും മാറി അല്ലെങ്കിൽ ഇവർ ഇല്ലാത്തൊരു കാലത്ത് മാത്രമേ അന്നത്തെ അച്ഛൻ്റെയും അമ്മയുടെയും ആത്മാർത്ഥമായ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നമ്മളോടുള്ള സ്നേഹത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും.
അച്ഛനെക്കുറിച്ചുള്ള അല്ലെങ്കിൽ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മ വരുമ്പോൾ ഏറ്റവും ഒരു സങ്കടം തോന്നുന്ന എൻ്റെ അച്ഛനും അമ്മയ്ക്കും അവർക്ക് കൂട്ടിയാൽ കൂടാത്ത ചില രംഗങ്ങളുണ്ടാവും. കൂട്ടിയാൽ കൂടാത്ത രംഗങ്ങൾ ഓർമ്മയിലുണ്ടോ മനസ്സിൽ?
ഓ, തീർച്ചയായിട്ടും.
എന്താണ് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു ഓർമ്മ?
അങ്ങനെയുള്ള ഒരുപാട് ഓർമ്മകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കാരണം ഓരോരു കഠിനാധ്വാനം ചെയ്തിട്ട് നമ്മൾ പോറ്റുന്ന ആ സമയത്തുള്ള ദാരിദ്ര്യവും പ്രയാസമുള്ള ആ കാലത്തെക്കുറിച്ചിട്ട് ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ട്. അവർ തീർച്ചയായിട്ടും ഇന്നത്തെ പൈസയൊന്നും അന്ന് വീട് തരച്ചാലുണ്ടാവില്ല. ദിനേശ് കമ്പനിയിലാണ്.
രണ്ടുപേരും
രണ്ടുപേരും ദിനേശിലാണ്, കതിരൂർ ദിനേശിലാണ്. രണ്ടുപേരും ഇടതുപക്ഷ യൂണിയൻ്റെ എല്ലാ ആൾക്കാർ ആയി പ്രവർത്തിച്ചവരാണ്, അച്ഛനും അമ്മയും. അച്ഛൻ ഒരു കാലഘട്ടത്തും ഘട്ടം കഴിഞ്ഞാൽ ദിനേശ് പണി ഒഴിവാക്കി കൂലിപ്പണിക്ക് മാറിയിട്ടുണ്ട്. പക്ഷേ അവരെ ആ വരുമാനം കൊണ്ടൊന്നും തികയില്ല. വൈകുന്നേരങ്ങളിൽ ഇവർ വരുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. കാരണം എന്തെങ്കിലും സാധനം കൊണ്ടുവരും. അത് ഒരു ചായൻ്റെ കടിയെല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നാലായി സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന അതിന്
എന്തായിരുന്നു കടി അന്നത്തെ? അന്നത്തെ കടി എന്തായിരുന്നു ഓർമ്മയിലെ കടി?
അല്ല, ഈ നമ്മളെ എണ്ണക്കടി തന്നെയായിരിക്കും. അതിനുണ്ടാകുന്നൊരു മാധുര്യവും സന്തോഷമെല്ലാം വേറെ തന്നെയാണ്. ഇന്ന് ഭക്ഷണം ഒരുപാട് വേസ്റ്റാക്കിയിട്ട് മാറുന്ന ഒരു കാലഘട്ടമാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട നമ്മളെ നാടൻ ഇപ്പം കിഴങ്ങ് കഴിച്ച കുട്ടികളുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടാവില്ല. ചേമ്പും അതുപോലെ ചേനയും കാച്ചിലും എല്ലാം കഴിച്ച കുട്ടികളുണ്ടോയെന്ന് വെച്ചാൽ സംശയമാണ്.
ചേനയും കാച്ചിലും
അവർക്കിതൊന്നും അറിയില്ല. നമ്മൾ പപ്പായ കഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ കഴിച്ചിട്ടുണ്ടാവില്ല. അവരെന്താണ് അൽഫാം ഈ പറയുന്ന ഫുഡുകളിലേക്ക്, ന്യൂജൻ ഫുഡിലേക്ക് പോവാണ്.
ന്യൂജൻ ഫുഡിന്റെ പുറകെയാണ്
അവർക്ക് എന്താണ് എത്ര കാലം നിൽക്കും, എത്ര കാലം മുന്നോട്ട് പോകും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇത് എതിർത്ത് സംസാരിക്കാൻ പറ്റില്ല. അന്നേരം നമ്മളെന്താണ്
വില്ലന്മാരാവും.
ഇത്.
സമയം തീരുകയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം പ്രേക്ഷകരെ. ഞാനിങ്ങനെ കെട്ടിരുന്ന് പോവുകയായിരുന്നു. കാരണം നമ്മളൊന്ന് ചിന്തിച്ചാൽ മനുഷ്യ ജീവിതത്തിലെ സമസ്ത മേഖലകളിലും ഇടപെടാൻ സാധിക്കുന്ന ഒരു സംവിധാനമാണ് സഹകരണ പ്രസ്ഥാനം. പല ബാങ്കുകളും ചെയ്യുന്ന പൈസ വാങ്ങുക, പലിശയ്ക്ക് കൊടുക്കുക, ഇനി പലിശ തരാത്തവരെ ജപ്തി ചെയ്യുക. ഇതിനപ്പുറത്തേക്ക് നിങ്ങൾ നോക്കി ഇപ്പോൾ കടന്നു വന്ന മേഖല ഏതാ? കിടന്നുപോയ രോഗികൾ, കിടപ്പ് രോഗികളെ ചേർത്ത് പിടിക്കുക, ഡയാലിസിസ് രോഗികളെ ചേർത്ത് പിടിക്കുക, കരണ്ട് ബില്ലിൽ ഇടപെടുക, കൃഷിയിൽ ഇടപെടുക, കുട്ടികളുടെ സാഹിത്യ രചനയിൽ ഇടപെടുക, ചിത്രകലയിൽ ഇടപെടുക, അങ്ങനെ എല്ലാ മേഖലയിലും ഇടപെടുന്ന ഒരു പ്രസ്ഥാനമാണ് കതിരൂർ സഹകരണ ബാങ്ക്. 100% സക്സസ് സ്റ്റോറിക്ക് അർഹതയുള്ള ഒരു പ്രസ്ഥാനം. അതുകൊണ്ട് പ്രേക്ഷകരെ, മറ്റ് സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരെ നിങ്ങൾ ഈ എപ്പിസോഡ് കാണണം.
പകർത്തണം നിങ്ങൾ ഈ മാതൃകകൾ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രേക്ഷകർക്കും ഒപ്പം Sreejith ചോയനും സക്സസ് സ്റ്റോറിയുടെ നന്ദി, നമസ്കാരം.
Thank you.
Okay.